തീർച്ചയായിട്ടും മാർക്കറ്റ് പിടിക്കുക, സെയിൽസ് കൂട്ടുക എന്ന് പറയുന്നത് ഒരു ചലഞ്ചിങ് ജോബ് തന്നെയാണ്.
ഉം, ഉം.
അതേപോലെ തന്നെ ആ ഓർഗനൈസേഷനെ ത്രില്ല് ചെയ്യുന്നതുമാണ്. ആ സെയിൽസിൻ്റെ മാനേജർ അന്നേരം തന്നെ സെയിൽസ്മാനിന് ഡയറക്ഷൻ കൊടുക്കുകയാണ്, നീ ആദ്യത്തെ 1 ലക്ഷം ഇൻറ്റു 20 രൂപ മാർജിൻ ഇവിടെ ഓൾറെഡി നമ്മുടെ കയ്യിൽ നിൽക്കണ്ടല്ലോ, ബാക്കി നമുക്ക് മാർക്കറ്റ് പിടിക്കാം.
ഉം, ഉം.
95 മൈനസ് 80 15 രൂപ മാർജിൻ.
ഉം, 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 ഉം.
വേറൊരു ടീം 90 മൈനസ് 80 10 രൂപ മാർജിൻ. വേറൊരു ടീം 85 മൈനസ് 80 5 രൂപ മാർജിൻ.
ഉം, ഉം.
മാർജിൻ അങ്ങോട്ടും ഇങ്ങോട്ടും കസ്റ്റമർ ചോദിക്കുന്നതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് മാർക്കറ്റിൽ അങ്ങ് കൊടുത്തു.
കൊടുക്കും. ഉം, ഉം, ഉം.
ആ മാർക്കറ്റിൽ കൊടുത്താൽ അതിൻ്റെ എഫക്റ്റ് വരുന്നത് ആദ്യത്തെ 1 ലക്ഷം യൂണിറ്റിലെ എഫക്റ്റ് വരും.
അതെ, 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 അതെ.
അപ്പോൾ മാർജിൻ കറക്റ്റായിട്ട് നമുക്ക് അസർട്ടൻ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ, അത് നിലനിർത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ, കസ്റ്റമർക്കനുസരിച്ച് നമ്മൾ മാർജിൻ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കൊടുത്തിരിക്കുന്നത് എങ്കിൽ അതിൻ്റെ ഇമ്പാക്റ്റ് നെഗറ്റീവാണ്.
ഉം, ഉം. ഇപ്പോൾ ഏതൊരു കമ്പനിയുടെയും വളർച്ചയും അതുപോലെ നിലനിൽപ്പെന്ന് പറയുന്നത് സെയിൽസും അവരുടെ സെയിൽസ് ടീമുമാണ്. പക്ഷെ പലരും ഈ പറയുന്ന പോലെ തന്നെ മാർക്കറ്റ് പിടിച്ച് സെയിൽസ് കൂട്ടുക എന്നുള്ളൊരു അഗ്രസീവായിട്ടുള്ളൊരു കാര്യത്തിലേക്ക് കടക്കാറുണ്ട്. ശരിക്കും ഇതിൻ്റെ ഗുണവും ദോഷങ്ങളും എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും മാർക്കറ്റ് പിടിക്കുക, സെയിൽസ് കൂട്ടുക എന്ന് പറയുന്നത് ഒരു ചലഞ്ചിങ് ജോബ് തന്നെയാണ്.
ഉം, ഉം.
അതേപോലെ തന്നെ ആ ഓർഗനൈസേഷനെ ത്രില്ല് ചെയ്യുന്നതുമാണ്.
അതെ, അതെ, അതെ.
പക്ഷെ കുറേ അതിൻ്റെ ബാക്ക് ഓഫീസ് വർക്കുകൾ ചെയ്തതിന് ശേഷം മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട് നമുക്കൊരു പ്രോഡക്റ്റ് ഉണ്ട്. ആ പ്രോഡക്റ്റ് നമ്മൾ വിൽക്കുന്നത് 100 രൂപയ്ക്കാണ്.
ഓക്കെ.
അതിൻ്റെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ നമുക്ക്, അല്ലെങ്കിൽ എല്ലാ എക്സ്പെൻസസും കൂടെ നമുക്ക്, അതായത് കോസ്റ്റ് ഓഫ് സെയിൽസ് നമുക്ക് വന്നത് 80 രൂപയാണ്.
ഉം, ഉം.
100 രൂപ സെല്ലിംഗ് പ്രൈസ്, 80 രൂപയാണ് നമുക്ക് അതിൻ്റെ കോസ്റ്റ് ഓഫ് സെയിൽസ് വന്നത്. എല്ലാ എക്സ്പെൻസസും കൂടി കൂടി 90.
ഓക്കെ.
അപ്പം നമുക്ക് ക്ലിയർ 20% 20 റുപ്പീസ് പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്.
ഉം, ഉം.
നമ്മൾ ഈ 20 റുപ്പീസ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ സെയിൽസ് ടീമിനോട് പറയുവാണ്, ഇപ്പം നമ്മുടെ സെയിൽസ് 1 ലക്ഷം യൂണിറ്റാണ്. നമ്മൾ പറയുകയാണ് 1 ലക്ഷം യൂണിറ്റ് ഇൻറ്റു 20 റുപ്പീസാണ് നമ്മുടെ ഈ കൊല്ലത്തെ നെറ്റ് പ്രോഫിറ്റ് വന്നത്.
ഉം, ഉം, ഉം.
അടുത്ത കാലം നമ്മൾ സെയിൽസ് ടീമിനോട് പറയുകയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യണം, ഈ 1 ലക്ഷം 2 ലക്ഷം ആക്കണം, സെയിൽസിൻ്റെ നേരെ ഡബിളാക്കണം.
ഓക്കെ. 2 ലക്ഷം.
ആ സെയിൽസിൻ്റെ മാനേജർ അന്നേരം തന്നെ സെയിൽസ്മാനിന് ഡയറക്ഷൻ കൊടുക്കുകയാണ്, നീ ആദ്യത്തെ 1 ലക്ഷം ഇൻറ്റു 20 രൂപ മാർജിൻ ഇവിടെ ഓൾറെഡി നമ്മുടെ കയ്യിൽ നിൽക്കണ്ടല്ലോ, ബാക്കി നമുക്ക് മാർക്കറ്റ് പിടിക്കാം.
ഉം, ഉം.
മാർക്കറ്റ് പിടിക്കാമെന്ന് പറഞ്ഞിട്ട് അവർ അടുത്ത 1 ലക്ഷം 95 രൂപ, 95 മൈനസ് 80 15 രൂപ മാർജിൻ.
ഉം, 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 ഉം.
വേറൊരു ടീം 90 മൈനസ് 80 10 രൂപ മാർജിൻ. വേറൊരു ടീം 85 മൈനസ് 80 5 രൂപ മാർജിൻ.
ഉം, ഉം.
മാർജിൻ അങ്ങോട്ടും ഇങ്ങോട്ടും കസ്റ്റമർ ചോദിക്കുന്നതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് മാർക്കറ്റിൽ അങ്ങ് കൊടുത്തു.
കൊടുക്കും. ഉം, ഉം, ഉം.
ആ മാർക്കറ്റിൽ കൊടുത്താൽ അതിൻ്റെ എഫക്റ്റ് വരുന്നത് ആദ്യത്തെ 1 ലക്ഷം യൂണിറ്റിലെ എഫക്റ്റ് വരും.
അതെ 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 അതെ.
അപ്പോൾ മാർജിൻ കറക്റ്റായിട്ട് നമുക്ക് അസർട്ടൻ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ, അത് നിലനിർത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ, കസ്റ്റമർക്കനുസരിച്ച് നമ്മൾ മാർജിൻ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കൊടുത്തിരിക്കുന്നത് എങ്കിൽ അതിൻ്റെ ഇമ്പാക്റ്റ് നെഗറ്റീവാണ്.
ഉം, ഉം. ഓക്കെ ഓക്കെ.
ഇതുപോലെ സംഭവിച്ച സ്ഥാപനങ്ങൾ പൊട്ടിപ്പോയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അതിനൊരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, എനിക്ക് തന്നെയുള്ള യൂണിറ്റുകൾ എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ ടെക്സ്റ്റൈൽ യൂണിറ്റ് എടുക്കുകയാണെങ്കിൽ ആ ടെക്സ്റ്റൈൽ യൂണിറ്റിൽ അവർ സാധാരണ വില കുറച്ച് വിൽക്കാറില്ല.
അതെ അതെ അതെ.
3 മാസം കഴിയുമ്പം 6 മാസം കഴിയുമ്പോൾ അവർ റെഡിമെയ്ഡ് എടുത്തിട്ട് അത് നോൺ മൂവിങ് സ്ലോ മൂവിങ് എന്ന രീതിയിൽ അവർ, ഞാൻ പറയുന്നത്, വില കുറച്ച് വിൽക്കുന്നവർക്ക് കൊടുക്കും.
ഉം.
അല്ലെങ്കിൽ അവർക്ക് ഏതെങ്കിലും ഡിസ്കൗണ്ട് സെയിൽ കോർണർ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോകും.
അങ്ങോട്ട് മാറ്റും.
അല്ലാതെ വൺസ് പ്രൈസ് ചെയ്ത സാധനങ്ങൾ ആ പ്രൈസിൽ നിന്ന് ഒരു പൈസ കൊടുത്ത് കുറച്ച് ഇൻവോയ്സ് ചെയ്യാറില്ല.
ഉം.
അത് നല്ലൊരു സ്ട്രാറ്റജിയാണ്. എമൗണ്ട് കൂട്ടാൻ വേണ്ടി ബിസിനസ് ചെയ്താൽ സ്ട്രാറ്റജി ഇല്ലാതെയാണ് പോകുന്നത് എങ്കിൽ അതിനൊരു ലോങ് പീരീഡിലേക്ക് നിലനിൽക്കുമെന്ന് തോന്നുന്നില്ല.
ഉം, ഉം, ഉം.
അനുഭവം നെഗറ്റീവായിട്ടാണ് കണ്ടിരിക്കുന്നത്.
ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ 1 ലക്ഷം യൂണിറ്റിന് 20 രൂപ വെച്ച് കിട്ടുന്നുണ്ട്. അതവർ നേരെ ഇരട്ടിയാക്കിയിട്ട് 2 ലക്ഷത്തിന് 20 രൂപ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ വിൽക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലോ?
അത് വളരെ നല്ല ഒരു, അതായത് മാർക്കറ്റിലെ ആ ഓപ്പർച്യൂണിറ്റി അവർ അവെയിൽ ചെയ്തു എന്ന് തന്നെയാണ് അത് കാണിക്കുന്നത്.
ഉം, ഉം, ഉം.
പക്ഷേ അത് supported by facts and figures ആയിരിക്കണം.
ഉം, ഉം, ഉം.
അതായത് ആ 1 ലക്ഷം യൂണിറ്റിന് 20 രൂപ മാർജിൻ, അല്ലെങ്കിൽ 20 രൂപ മാർജിൻ നമുക്ക് കിട്ടി. അടുത്ത 1 ലക്ഷം യൂണിറ്റിനും 20 രൂപ നമുക്ക് മാർജിൻ കിട്ടി. ഇത് കിട്ടിയെന്ന് അക്കൗണ്ട്സിലൂടെ അല്ലെങ്കിൽ ബിസിനസ് അനാലിസിസിന് കൃത്യമായിട്ടും കണ്ടുപിടിക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ.
ഒരു ഉദാഹരണമായിട്ട് ആ ബിസിനസ് അനാലിസിസ് ശരിക്കും ഈ കോസ്റ്റ് ഓഫ് സെയിൽസ്, അതായത് ഓപ്പറേറ്റിംഗ് മാർജിന്, അതിന് വന്നിരിക്കുന്ന എക്സ്പെൻസസ്, ഇതെല്ലാം റേഷ്യോ അനാലിസിസ് ചെയ്യും.
ഉം, ഉം, ഉം.
റേഷ്യോ അനാലിസിസ് ചെയ്തിട്ട് ആ പ്രോഫിറ്റ് പ്രൊപ്പോർഷണേറ്റ് ടു പർച്ചേസസ് അല്ലെങ്കിൽ proportionate to cost of sales എന്ന് ഉറപ്പ് വരുത്തിയാൽ ആ പ്രോഫിറ്റ് റിയലാണ്.
അതെ അതെ.
അല്ലെങ്കിൽ ആ പ്രോഫിറ്റ് റിയൽ അല്ല.
റിയൽ അല്ല.
അതേപോലെ തന്നെ രണ്ടാമത് ഒരു അനാലിസിസും കൂടി അതിനകത്തേക്ക് വരുന്നുണ്ട്. ബാലൻസ് ഷീറ്റ് സൈഡിലേക്ക് വരുമ്പോൾ എല്ലാ ക്രെഡിറ്റ് സെയിൽ അതിൽ ഇൻവോൾവഡ് ആണ് എങ്കിൽ, ഇനി ക്രെഡിറ്റ് സെയിലില്ല കാഷ് സെയിലാണ് എങ്കിൽ കറണ്ട് അസറ്റിൽ അത് റിഫ്ലക്റ്റ് ചെയ്യും. അതായത് സ്റ്റോക്കിൽ നിന്നും മൂവ് ചെയ്ത് ഒന്നെങ്കിൽ ഡെറ്റേഴ്സിലേക്ക് പോകും, അല്ലെങ്കിൽ കാഷിലേക്ക് വരും.
ഉം, ഉം.
ഈ മൂവ്മെൻറ്റ് ഓഫ് അസറ്റ് കൃത്യമായും എക്സ്പ്ലെയിൻ ചെയ്യും. അഡീഷണൽ സെയില് അല്ലെങ്കിൽ ആ 100% ബൂസ്റ്റ് ചെയ്ത സെയില് കൃത്യമായിട്ടും സംഭവിച്ചതാണ് എന്ന്. അപ്പോൾ മാർക്കറ്റിൽ കൃത്യമായും അനലൈസ് ചെയ്യുന്ന ഒരു ആളുകൾക്ക്, ഇപ്പോൾ കമ്പനി ആണ് എങ്കിൽ ആ കമ്പനിക്ക്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ആ കമ്പനിക്ക് ഷെയർ ഹോൾഡേഴ്സ് ഉണ്ട്. ആ കമ്പനി ബിസിനസ് അനാലിസ്റ്റിന് എപ്പോഴും ഡീറ്റെയിൽസ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഇൻവെസ്റ്റേഴ്സിനെ എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളത് അവരുടെ ഒരു ധർമ്മമാണ്.
അതെ അതെ അതെ
ആ കിട്ടിയ ഇൻഫർമേഷൻ അവർ കറക്റ്റായിട്ട് അനലൈസ് ചെയ്തിട്ട് അവർ സാറ്റിസ്ഫൈഡ് ആണ് എങ്കിൽ അത് കറക്റ്റ് ആ 100% സെയിൽസ് ബൂസ്റ്റ് ചെയ്യാൻ പറ്റിയത് അത് അവരുടെ എഫിഷ്യൻസിയാണ്, എഫക്റ്റീവ്നെസ് ഓഫ് the ഓർഗനൈസേഷനാണ്. അതിൽ പരാജയം വന്നാൽ കാഷിൻ്റെ ഇൻഫ്ലോ കുറയും, നെഗറ്റീവാവും. അത് ലോങ് റണ്ണിൽ ആ സ്ഥാപനം മാർക്കറ്റിൽ നിന്ന് എന്നേക്കുമായി ഡിസപ്പിയർ ചെയ്യും.
അതെ അതെ അതെ.
അത് ശക്തമായ ഒരു കോൺസെപ്റ്റ് തന്നെയാണ്.
ഓക്കെ.
അത് എല്ലാവരും അത് പരിപാലിക്കേണ്ടതുമാണ്.